കൊടുത്തിട്ടൊരു സോറി പോലും പറയുകയാണെങ്കിൽ കയറി ഒരൊറ്റ പോക്ക്. എനിക്കാണ് ചള്ളടപ്പം കൊടുക്കാനാ തോന്നിയത്. അതിൻ്റെ എന്തോ ചെയ്ത് നോക്കാനേ. ഓ സൈക്കിളായതിനോണ്ട് നല്ല ഉന്തി പോവാന്ന് വിചാരിക്കുന്നു, നോക്കാം. പക്ഷെ എൻ്റെ ആനെ, അപ്പോൾ സൈക്കിൾ അല്ലെങ്കിൽ ബൈക്കാണെങ്കിൽ വഴിക്ക് പോകാൻ കഴിയോ? കയ്യോ ഗൈസ്, കയ്യോ? വാട്സപ്പ് യൂട്യൂബ്. ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സർജും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അതായത് ഒരു 12 മണി മുതൽ 3 മണി വരെ ഏകദേശം ഒരു 35 രൂപയാണ് ഇന്നത്തെ സർജ് വന്നിട്ടുള്ളത്. 35 അല്ല, കറക്റ്റ് 35 അല്ല, 20 രൂപ മുതൽ 35 രൂപ വരെ, അങ്ങനെയാണ് 40% ആണ് ഇന്ന് സർജ് വന്നിട്ടുള്ളത് കേട്ടോ സ്റ്റാൻഡ്. അപ്പോൾ ഇന്നിപ്പോൾ അത്യാവശ്യം നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും എന്ന് തന്നെ വിചാരിക്കുന്നത്. എന്തായാലും ഇപ്പം നേരെ ഓർഡർ വന്നിട്ടുണ്ട്. ഓർഡർ എനിക്ക് നേരെ കുറ്റിച്ചിറ ബിരിയാണി സെൻറ്ററിൽ നിന്നാണ് എടുക്കാറുള്ളത് കേട്ടോ. കുറ്റിച്ചിറ ബിരിയാണി സെൻറ്ററിൽ നിന്ന് എടുത്തിട്ട് ഏകദേശം ഏത് ഭാഗത്താണ് പോകേണ്ടതെന്ന് ഞാൻ നോക്കിയിട്ടില്ല സത്യം പറഞ്ഞാൽ. ഞാൻ ചെറിയ ഓർഡറാണ്, 40 രൂപേൻ്റെ ഓർഡറാണെങ്കിൽ 20 രൂപ ആണ് എനിക്ക് സർജ് എമൗണ്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ എന്തായാലും ഓർഡർ എടുക്കാൻ വേണ്ടി ഇപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് Swiggy യിലേക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം കോൺടാക്ട് ചെയ്യുക. എന്നെ കോൺടാക്ട് ചെയ്യാൻ എല്ലാ ഡീറ്റെയിൽസും കാര്യം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. കോൺടാക്ട് ചെയ്യുമ്പോൾ എന്നെ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. കേസ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉള്ളത് ഇവിടെ മാവൂർ റോഡ് ഭാഗത്താണുള്ളത്. മാവൂർ റോഡ് ഭാഗത്ത് ഒരു ഓർഡർ വന്നായിരുന്നു. പക്ഷെ എൻ്റെ ഫസ്റ്റ് ഓർഡർ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല, ക്യാമറ ഓൺ ആക്കിയിട്ടില്ല പിന്നെ ഞാൻ മനസ്സിലാക്കിയത്. അതിനുകൊണ്ട് രണ്ടാമത്തെ ഓർഡറാണ് ഇതിപ്പോൾ. ഒന്ന് എത്ര രൂപ കിട്ടും അപ്പോൾ എന്തായാലും നോക്കാം കേട്ടോ. ഇപ്പോൾ എന്തായാലും പോകാൻ ഇപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് വലിയൊരു തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ടൗൺ ഭാഗത്തൊന്നും വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല. ഓഫീസും കാര്യങ്ങളും ഫുൾ ലീവാണല്ലോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു സമയത്തൊക്കെ ആണെങ്കിൽ ഫുള്ള് ഇവിടെ വരെയൊക്കെ ഫുള്ള് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവർക്കും ലീവ് ആയതുകൊണ്ടും വലിയൊരു തിരക്കില്ല, ഇല്ല തീരെ തിരക്കില്ല ആണല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് കുറ്റിച്ചിറ ബിരിയാണി സെൻറ്ററിലേക്കാണ് പോകാനുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് you turn അടിച്ച് ഇങ്ങനെ വരണം. ഓത്തിന് ഇപ്പോൾ ഇന്നിവിടെ തിരക്കുണ്ടാവോ ഇല്ലയോ എന്നറിയാം കേട്ടോ. ഇന്നലെ വന്ന ടൈമിനിവിടെ ഒടുക്കത്തെ തിരക്കായിരുന്നു. എൻ്റെ അമ്പോ അടുക്കാൻ കഴിയില്ല. ഉച്ച ഒരു 1 മണി 1-2 മണി വരെയൊക്കെ ടൈമാണെങ്കിൽ അവിടെ ഫുഡിന് വേണ്ടി ആൾക്കാർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ്. ഓരോ ടേബിളിൻ്റെ മുകളിൽ ബാക്കിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ്. ഇന്നിപ്പോൾ എന്താ അവസ്ഥ നോക്കട്ടെ. തിരക്കുണ്ടാവാൻ ചാൻസ് ഉണ്ട്, ഞായറാഴ്ച ആണല്ലോ. ഓ ഫോട്ടോ ഞാൻ ഇതേപോലെ കറക്റ്റ് ഫോട്ടോയും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തു. എന്നോട് യൂണിഫോം ഇട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇതിന് വാണിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നു. എന്നാൽ യൂണിഫോം ഇട്ടുണ്ട്, അതേപോലെ തന്നെ ബാഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ടുണ്ട് എനിക്ക് വാണിംഗ് വന്നിട്ടുണ്ട് യൂണിഫോം ഇട്ടില്ല എന്ന് പറഞ്ഞിട്ട്. എന്താ ഓരോ കട്ടവരാതം. 34 04.
കേസ് അങ്ങനെ ഓർഡറും കാര്യങ്ങളൊക്കെ എടുത്തിട്ടോ. ഇനിയിപ്പോൾ ഇത് ഇവിടെ അടുത്ത് തന്നെ 1 കിലോമീറ്ററിന് പോകാനുള്ളൂ ഇവിടുന്ന്. സെറ്റ്. ഞാൻ പ്രതീക്ഷിച്ച തിരക്കില്ല, പ്രതീക്ഷിച്ച തിരക്കൊന്നും ഇവിടെ തീരെ തിരക്കില്ല. എൻ്റെ അമ്മ, ഈ ടൈമൊക്കെ ആണെങ്കിൽ വർക്കിംഗ് ഡേയ്സൊക്കെ ആണെങ്കിൽ ഈ ടൈം ആകുമ്പോഴത്തേക്കും ഇവിടെ നിന്നിരിക്കാൻ സ്ഥലം ഉണ്ടാവില്ല, അമ്മാരി തിരക്കായിരിക്കും ഇതിൻ്റെ ഉള്ളിൽ. ഇനിയിപ്പോൾ ഇവിടുന്ന് പോകാനുള്ള 1.2 കിലോമീറ്ററാണ് പോകാനുള്ളത് കേട്ടോ. സെറ്റ്, ഇല്ല ദൂരമില്ല. അപ്പം സർജും കൂടെ ഉള്ളതുകൊണ്ട് എന്തുകൊണ്ടും ലാഭമെന്ന്. ഈ വർക്കിംഗ് ഡേയ്സൊക്കെ ആണെങ്കിൽ ഈ ഒരു ഏരിയ പറഞ്ഞാൽ, ഈ ഒരു ഏരിയ അല്ല, ഈ ഒരു കുറ്റിച്ചിറ ബിരിയാണി സെൻറ്ററിൽ എൻ്റെ നിന്ന് തിരിയാൻ സമയം ഉണ്ടാവില്ല. ഇന്നലെ മിനിഞ്ഞാന്നങ്ങ് വന്ന ടൈമിൽ വെള്ളിയാഴ്ച, ഇന്നിപ്പോൾ ഞായറാഴ്ച അല്ലേ, വെള്ളിയാഴ്ച വന്നപ്പോൾ ഇവിടെ സത്യം പറയാലോ ഓരോരുത്തരും മറ്റിങ്ങനെ ഓരോ ടേബിളിൻ്റെ ബാക്കിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും ഫുഡിന് വേണ്ടിയിട്ട്. അത്രയും സീനായിരുന്നു ഇവിടെ, അത്രയും സീനാണ് ഇവിടെ. Kozhikode one of the famous biryani centre ആണല്ലോ കുറ്റിച്ചിറ ബിരിയാണി. അതിനോണ്ടാണ്. എന്നിപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് നേരത്തെ വഴി തെറ്റിപ്പോയി. ഇപ്പോൾ 1.1 കിലോമീറ്റർ കൂടെ പോകാനുള്ളൂ കേട്ടോ. വേഗം കൊടുത്തിട്ട് അടുത്ത ഓർഡർ എടുക്കാം കേട്ടല്ലോ. സൈക്കിളായതിനോണ്ട് നല്ല ഉന്തി പോവാന്ന് വിചാരിക്കുന്നു, നോക്കാം. പക്ഷേ എൻ്റെ ആനെ, സൈക്കിൾ അല്ലെങ്കിൽ ബൈക്കാണെങ്കിൽ വഴിക്ക് പോകാൻ കഴിയോ? കയ്യോ ഗൈസ്, കയ്യോ? ഇതൊക്കെ ഒൺലി ഫോർ സൈക്കിൾ, സൈക്കിളിൽ മാത്രമേ പറ്റുള്ളൂ കേട്ടോ. ബൈക്കാണെങ്കിൽ നേരെ ചുറ്റി പോവുക, അതേ വഴിയുള്ളൂ. ഓക്കെ, സൈക്കിളാണെങ്കിൽ പ്രശ്നമില്ല, ഏത് വഴി ഉണ്ടെങ്കിലും സൈക്കിൾ പോയൊരു ഗ്യാപ്പ് ഉണ്ടെങ്കിൽ പോവും. ചേട്ടാ ഇനി ഇവിടെ നിന്ന് ഇറങ്ങണമല്ലോ, ഊമ്പിയല്ലോ ഇവിടുന്ന്. എൻ്റെ ആനെ, സക്സസ്. ഓക്കെ പോവാം. ഓക്കെ ഗായ്സ്, ഞാൻ എന്താ ഇവിടെ കസ്റ്റമർ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഇനി ഇങ്ങനെ നേരെ അല്ലേ? ഇവിടെ ഇവിടെ ആട്ടോ വരുന്നത്. ഇവിടെ ഡെസ്റ്റിനേഷൻ is on the റൈറ്റോ? എനിക്ക് നീ ഇവിടെങ്ങാനാണെന്ന് തോന്നുന്നു കാണുന്നത്. ഒന്ന് ചുറ്റി വരണോ? എൻ്റെ മക്കളെ, എന്തെന്ന് കസ്റ്റമറാ അത്? ഞാൻ കസ്റ്റമർ വീട്ടിലെത്തിയിട്ട് ഞാൻ അവർ കൊടുത്ത അഡ്രസ്സ് കറക്റ്റ് എത്തി, വീട്ടുകാരൊക്കെ നോക്കിയിട്ട് അവിടെ എത്തി ഞാൻ. എന്നിട്ട് അവരെ വിളിച്ച പോരാ പറഞ്ഞാൽ ഓക്കെ ഇപ്പം വരാന്നൊക്കെ പറഞ്ഞ് നിന്നിട്ടോ. എന്നിട്ട് അതിന് ശേഷം ഉണ്ട് ഇവര് തിരിച്ചു വിളിച്ചിട്ട്, അയ്യോ ബ്രോ നമ്മളിത് അവിടെയല്ല, വീട്ടിലേക്കല്ല ഇനി വരേണ്ടത്, നമ്മൾ വേറെ സ്ഥലത്താണ്, അവിടെ കൊണ്ടുവരാൻ ചോദിച്ചു. ഞാനാണെ ആ സമയം ആകുമ്പോഴത്തേക്കും ഡെലിവറി കംപ്ലീറ്റും കൊടുത്ത് എനിക്ക് അടുത്ത ഓർഡറും വന്ന്. എന്നാൽ ഞാൻ വിചാരിച്ചെന്താ ഓരോ വീട്ടിന് മുന്നിൽ എത്തിയല്ലോ, അവർ കൊടുത്ത അഡ്രസ്സിന് അവിടെ എത്തിയല്ലോ, പിന്നെ പ്രശ്നമില്ലല്ലോ വെച്ചിട്ടാണ് ഞാൻ ഡെലിവറി കംപ്ലീറ്റ് കൊടുത്തത്. ഇവരുണ്ട് പിന്നെ വിളിച്ചിട്ട് അയ്യോ ബ്രോ അവിടെ ഇല്ലേനു കൊടുക്കേണ്ടത്, വേറെ സ്ഥലത്താണ് പറഞ്ഞിട്ട് ആകെ ലോക്കാക്കി എന്നെ, നല്ല രീതിയിൽ ലോക്കാക്കി. എന്നിട്ട് അവരോട് പറഞ്ഞ് ലൈവ് ലൊക്കേഷൻ അയച്ചു തരാൻ പറഞ്ഞപ്പോൾ ഉണ്ട് ഏകദേശം അവിടെ നിന്ന് ഒരു 2 കിലോമീറ്റർ മാറിയിട്ടാണ് കൊടുക്കാനുള്ളത് മുമ്പിലെ നല്ല രീതിയിൽ. ഇങ്ങനത്തെ ഓരോ തലവേദന സാധനങ്ങൾ. എന്നിട്ട് പറയുന്നത് മനസ്സിലാവുന്നുമില്ല അവർക്ക്, എങ്ങനെ വരണ്ടേന്ന് തന്നെ പറയുന്നില്ല അവർ. അല്ലെങ്കിൽ പിന്നെ ആദ്യം ഇവർ മര്യാദയ്ക്ക് അഡ്രസ്സ് മാറ്റി കൊടുത്താൽ, അല്ലെങ്കിൽ ഞാൻ വരുന്ന സമയത്ത് തന്നെ വിളിച്ച് പറയുകയാണെങ്കിലും പ്രശ്നമില്ല. ഇത് ഞാൻ അവിടെ എത്തി ഡെലിവറി കംപ്ലീറ്റും കൊടുത്തതിന് ശേഷമാണ് ഓര് വിളിച്ച് അയ്യോ ബ്രോ അവിടെയല്ല ബ്രോ, ആനയാണ് ബ്രോ ചേനയാണ് ബ്രോ, ഇങ്ങനത്തെ ഓരോ തലവേദന സാധനങ്ങളുണ്ടാവും. എനിക്കാണെങ്കിൽ അടുത്ത ഓർഡറും വന്ന ഓർഡർ അവിടെ റെഡി ആവുകയും ചെയ്ത്. ആ ലോക്കായില്ലേ, ഡബിൾ ലോക്കായില്ലേ ഞാൻ നല്ല രീതിയിൽ. ഇനിയിപ്പോൾ ഞാൻ പോവാ. ശ്ശേ ഏകദേശം അങ്ങനെ ഓർഡറും കാര്യങ്ങളും കൊടുത്തിട്ടോ. ഇതാണ് കുറച്ചധികം പോകാണ്ട് എനിക്ക്. അയ്യോ എനിക്കല്ല ഫുഡ് കൊടുത്തിട്ടൊരു സോറി പോലും പറയുകയാണെങ്കിൽ കയറി ഒരൊറ്റ പോക്ക്. എനിക്കാണ് ചള്ളടപ്പം കൊടുക്കാനാ തോന്നിയത്. അതിൻ്റെ എന്തോ ചെയ്ത് നോക്കാനേ. അയ്യേ എന്തായാലും അടുത്ത ഓർഡർ എടുക്കാൻ വേണ്ടി പോവാ.